എല്ലാവർക്കും ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. ആദ്യത്തെ ടിപ്പ് ഒരു കിച്ചൺ ടിപ്പ് ഒന്നല്ല, എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പോൾ നമ്മൾ മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടയുടെ ഉപയോഗമൊക്കെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കുടയൊക്കെ എടുത്ത് വയ്ക്കുന്ന സമയത്ത് പിന്നെ കുറേ നാൾ കഴിഞ്ഞ് എടുക്കുമ്പോൾ അതിങ്ങനെ ആകെ തുറക്കാൻ പറ്റാണ്ടൊക്കെ ആവുകയും സ്റ്റക്ക് ആവുകയൊക്കെ ചെയ്യില്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കാതെ വെക്കുന്ന കുടകളുണ്ടല്ലോ, ഇനി അടുത്ത മഴക്കാലം വരെ ഉപയോഗിക്കാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ കുറച്ച് വാസ്ലിൻ എടുത്തിട്ട് ഈ ഒരു കമ്പിയുടെ ഭാഗത്തൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. പ്രത്യേകിച്ച് ആ ഒരു എന്താ പറയുക രണ്ടും തമ്മിലുള്ള കണക്ഷൻ വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, തുരുമ്പ് പിടിക്കാനൊക്കെ സാധ്യതയുള്ള ഭാഗത്തൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ആക്കി കൊടുക്കുക. അതുപോലെ ഒരു കുട ഇങ്ങനെ നമ്മൾ ചുരുക്കുകയും നീർത്തുകയൊക്കെ ചെയ്യുന്ന ആ കമ്പി ഉണ്ടല്ലോ, വലിയ കമ്പി, അതിലും നമ്മൾ ഇതുപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ എല്ലാ ഭാഗത്തും ഞാനിപ്പോൾ ദാ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഈ ബട്ടൺ വരുന്ന ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ കുറേ നാൾ കഴിഞ്ഞിട്ട് തുറക്കുമ്പോഴും നല്ല ഒരു സ്റ്റക്കൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് പഴക്കമുള്ള നൈൽ കട്ടറിൻ്റെയൊക്കെ ആ ഒരു മൂർച്ച ഒന്ന് കൂട്ടി കിട്ടാനുള്ള, ഒന്ന് കൂട്ടിയെടുക്കാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള ട്രിക്കാണ് കേട്ടോ. അപ്പോൾ മൂർച്ചയൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങുന്നു എന്ന് തോന്നുകയാണെങ്കിൽ ഒരു മുട്ടത്തോട് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ നമ്മൾ നഖം വെട്ടൂലേ, അതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ ഈ മുട്ടത്തോടിനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ചൊരു മുട്ടത്തോട് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ഷാർപ്നെസ് നന്നായിട്ട് കൂടി കിട്ടും. അപ്പോൾ മൂർച്ച പോയി തുടങ്ങുമ്പോഴേക്കും തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. എപ്പോഴും നല്ല പുതിയതുപോലെ നന്നായിട്ട് മൂർച്ചയോട് കൂടിയിട്ട് നെയിൽ കട്ടർ ഇരിക്കും. അപ്പോൾ ഇതുമൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. ഇനി അടുത്തത് ചായക്കപ്പിലെ കറ കളയാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു സിമ്പിളായിട്ടുള്ള ട്രിക്ക് ഇതാണ് കേട്ടോ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കറ കളയാനായിട്ട്, അധികം സാധനങ്ങളും വേണ്ട. ഇതുപോലെ ഒരു കപ്പ് എടുക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പൊടിയുപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഡ്രോപ്പ് ഡിഷ് വാഷും കൂടെ എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ എളുപ്പത്തിൽ കറ പോയി കിട്ടും. എന്നിട്ട് നമ്മൾ സാധാരണ ഒന്നില്ലെങ്കിൽ സ്ക്രബ്ബർ വെച്ചിട്ട് ചെയ്യുക, കുറച്ച് നന്നായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ആക്കുമ്പോൾ തന്നെ ആ കറ ഫുള്ളായിട്ട് ഇങ്ങനെ ഇളകി കിട്ടും. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന കപ്പാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചായയുടെ ഇരുന്നിരുന്ന് അതിൽ കറ പിടിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല ക്ലീനായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അടുത്തത് വലിയ ബോട്ടിലുള്ള നെയ്യൊക്കെ നമ്മൾ കുറച്ച് കുറച്ചാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറേ നാളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് സ്മെല്ല് ചെറുതായിട്ട് മാറിപ്പോവും. അങ്ങനെ മാറിപ്പോവാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു മൂന്നോ നാലോ കുരുമുളക് കൂടി ആ നെയ്യിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എപ്പോഴും നെയ്യ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ.
ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾ പാഴ്സലൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, ഇത് നമ്മൾ കളയണ്ട. ഇതുപോലെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇങ്ങനെ നന്നായിട്ട് ചുരുട്ടിയെടുക്കുക. അതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗം ഉള്ളിലേക്ക് ആക്കിയിട്ട് പുറത്തേക്ക് ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുന്ന രീതിയിൽ കൊളുത്തി പിടിക്കാത്ത രീതിയിലൊക്കെ നല്ല വൃത്തിയിലൊന്ന് മടക്കിയെടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ഒരു ബോൾ പോലെ ആക്കണം കേട്ടോ. ഇത് നമുക്ക് ഒരു മൂന്നോ നാലോ എണ്ണമൊക്കെ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണി അലക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല അഴുക്കുള്ള തുണിയൊക്കെ കഴുകുമ്പോൾ ചെയ്താൽ മതി. സോഫ്റ്റായിട്ട് ഉള്ള തുണിയുടെ കൂട്ടത്തിൽ ഇടണ്ട. നല്ലോണം അഴുക്കുള്ള തുണികളൊക്കെ കഴുകുമ്പോൾ ഇതും കൂടെ ഇടുകയാണെങ്കിൽ നന്നായിട്ട് അത് ക്ലീൻ ആവാനായിട്ട് ഈ ബോൾസ് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ വേറെ മോഡൽ ബോൾസൊക്കെ നമുക്ക് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്താലും ആ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൊളുത്തി പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ ഉള്ളിലോട്ട് ആ ഒരു അരികു ഭാഗമാക്കിയിട്ട് വേണേൽ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ബോളാക്കി എടുക്കണം കേട്ടോ. അത് ശ്രദ്ധിക്കണേ. അടുത്തത് കിച്ചണിൽ യൂസ് ചെയ്യുന്ന സിസറൊക്കെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ആ ഒരു സൈഡിലൊക്കെ കറ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനുള്ള ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റ് ഇതുപോലെ എടുക്കുക. കോൾഗേറ്റ് ആണ് ഏറ്റവും നല്ലത്. എന്നാലിപ്പോൾ ഞാനിത് ഇത് ഈ ഒരു പേസ്റ്റാട്ടോ എടുത്തിട്ടുള്ളത്. ഏത് പേസ്റ്റായാലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ആ ഒരു കറുള്ള ഭാഗത്ത് മൊത്തത്തിൽ ആ ഒരു സിസറിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഞാൻ കഴുകണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ അത് ഇങ്ങനെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ സ്ക്രബ്ബർ വെച്ചിട്ടാക്കിയാലും മതി. ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ സിസർ നല്ല പുതിയതുപോലെ തിളങ്ങും. അതുപോലെ കറകളൊക്കെ പോയിട്ടുണ്ടാവും. ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഇനി അതുപോലെ നമുക്ക് സിസറിന് മൂർച്ച കൂട്ടണമെങ്കിലോ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബോളില്ലേ അതുപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചാൽ മതി. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും ആ ഒരു മൂർച്ച കൂട്ടേണ്ട ഭാഗത്തുനിന്ന് നന്നായിട്ട് ഉരതി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നന്നായിട്ട് ഷാർപ്പായിട്ട് കിട്ടും. കുറഞ്ഞ് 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 വരുന്ന സമയത്ത് തന്നെ ചെയ്യണം കേട്ടോ. ഒരുപാട് മൂർച്ച പോയിട്ടുള്ള സിസറാണെങ്കിൽ നമുക്ക് മൂർച്ച കൂട്ടാൻ പാടാണ്. കുറയുമ്പോഴേക്കും തന്നെ നമ്മൾ ടിപ്സൊക്കെ യൂസ് ചെയ്ത് മൂർച്ചയാക്കി എടുക്കണേ. ഇനി അടുത്തത് എന്തെന്ന് വെച്ചാൽ ഇതുപോലെ സോസ് ബോട്ടിലിൻ്റെ ഒക്കെ ഒരു ക്യാപ്പ് ഉണ്ടാവുമല്ലോ, ഇത് നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പണർ ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. നമ്മുടെ ഫിഷ് കട്ടർ ഉണ്ടല്ലോ, അതിൻ്റെ ഈ ഭാഗത്ത് വരുന്ന ഈ കൊളുത്ത് പോലുള്ള സംഭവം ഒരു ഓപ്പണറാണ്. അത് വെച്ചിട്ട് ഇതാ ഇതേപോലെ നമുക്ക് രണ്ട് മൂന്ന് സൈഡിലായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് പൊക്കി കൊടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് ഓപ്പൺ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് കുറേ പേർക്ക് അറിയുന്നതാണ് അതൊരു ഓപ്പണറാണെന്ന്. അറിയാത്തവരും ഉണ്ടാവും. അറിയാത്തവർ താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ. അതുപോലെ ട്രൈ ചെയ്യണേ. അടുത്തത് ഈ ഒരു ക്യാപ്പ് കൊണ്ട് നല്ലൊരു യൂസ് ഉണ്ട്. ഇതുപോലത്തെ ഒന്ന് രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ട് നമ്മൾ പുട്ടുണ്ടാക്കുമ്പോഴൊക്കെ ഇതുപോലെ പുട്ടും കുറ്റിയിൽ ഇടുകയാണെങ്കിൽ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് ഈ ഒരു മൂടി കിടന്നിങ്ങനെ കിലുങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ വെള്ളം വറ്റുന്നത് നമുക്ക് അറിയാൻ പറ്റും. ആ ഒരു സൗണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം വറ്റിയെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു സെയിം ടിപ്പ് കോയിൻ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കോയിൻ അങ്ങനെയൊന്നും നമ്മൾ വെള്ളത്തിലിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ എനിക്കും തോന്നി അതിന് ഒരു വേറെ സൊല്യൂഷൻ കണ്ടുപിടിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ തോന്നിയതാണ് കേട്ടോ ഈ ഒരു മൂടി ഇടാന്നുള്ളത്. അപ്പോഴും സംഭവം സക്സസ് തന്നെയാണ്. പിന്നെ ഒരു കാര്യം, ഇങ്ങനത്തെ ഒരു രണ്ട് മൂടിയെങ്കിലും ഇടണം കേട്ടോ, എന്നാലേ കറക്റ്റ് ആ സൗണ്ട് വരുന്നുള്ളൂ. കോയിൻ ആണെങ്കിൽ ഒരു കോയിൻ ഇട്ടാലും മതി. അപ്പോൾ ഇതും ട്രൈ ചെയ്യണേ.
അടുത്തത് ഗ്യാസ് ലൈറ്ററൊക്കെ കുറച്ച് പഴയതായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ കത്തുന്നത് കുറച്ച് പ്രശ്നത്തിലാവില്ലേ. അപ്പോൾ നമ്മൾ എത്ര അങ്ങനെ അടിച്ചാലും അത് കത്തില്ല. അപ്പോൾ അങ്ങനെ തോന്നുകയാണെങ്കിൽ ഇതാ ഇതുപോലൊരു ടൂത്ത് പിക്ക് എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്നിങ്ങനെ ക്ലീൻ ആക്കി കൊടുക്കുക. അതുപോലെ ഈ ഒരു എന്താ പറയുക തീ വരുന്ന ഭാഗത്തിന് ചുറ്റും നന്നായിട്ടൊന്നിങ്ങനെ ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഇങ്ങനെ പൊടികളൊക്കെ കയറിയിരുന്ന് കയറിയിരുന്ന് അതിങ്ങനെ ശരിക്കും വർക്ക് ചെയ്യാണ്ടാവുന്നതാണെങ്കിൽ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ശരിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഒരു ബഡ്സ് ഇടയിലേക്ക് ഇട്ടിട്ടൊന്ന് ക്ലീൻ ആക്കി നോക്കൂ, നന്നായിട്ട് തന്നെ അഴുക്കുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും തന്നെ യൂസ് ചെയ്യുന്ന ഒരു സംഭവമല്ലേ ലൈറ്റർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി നോക്കിയിട്ട് ഒന്ന് കത്തിച്ച് നോക്കൂ, ആ ഒരു കത്തുന്നില്ല എന്നുള്ള പ്രശ്നം നിങ്ങൾക്ക് പരിഹാരമായിട്ട് കിട്ടും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എന്നിട്ടും ശരിയാവുന്നില്ലെങ്കിൽ മാത്രം പുതിയത് വാങ്ങിയാൽ മതിയേ. ഇനി അതുപോലെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ റിമോട്ടിനൊക്കെ കവറിട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു നമ്പേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴും പ്രസ് ചെയ്യുന്ന ബട്ടൺസൊക്കെ ഒന്ന് മാഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മാഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇതുപോലെ ഒരു ക്ലിയർ ആയിട്ടുള്ള നെയിൽ പോളിഷ് എടുത്തിട്ട് ആ ഒരു ലെറ്റേഴ്സിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു കോട്ടിങ് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് ചെയ്യുന്നേരം പ്രസ് ചെയ്യുന്ന സമയത്ത് അത് മാഞ്ഞു പോവില്ല. കൂടുതൽ യൂസ് ചെയ്യുന്ന ബട്ടൺസിൽ ഒന്ന് ചെയ്ത് വെച്ച് നോക്കൂ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും അത് കാണില്ല, പിന്നെ ബട്ടൺസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല മാഞ്ഞു പോയിട്ട്. അപ്പോൾ ഇതും ട്രൈ ചെയ്യണേ. അടുത്തത് നമ്മൾ റിമോട്ടിൻ്റെ ബാറ്ററിയൊക്കെ ഇങ്ങനെ ഇതുപോലെ മാറ്റിയിട്ട് കഴിയുമ്പോൾ അത് വർക്ക് ചെയ്യാനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയണമെങ്കിൽ ടി വി ഓണാക്കി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതുപോലെ ആ ഒരു ലൈറ്റ് നമ്മുടെ മൊബൈൽ ക്യാമറയുടെ നേരെ പിടിച്ചിട്ട് ഒന്ന് ഓണും ഓഫൊക്കെ ആക്കിയാൽ മതി. അപ്പം നമ്മൾ ശരിക്കും ഡയറക്റ്റായിട്ട് നോക്കുമ്പോൾ ലൈറ്റ് കത്തുന്നുണ്ടെന്ന് എല്ലാ റിമോട്ടിനും മനസ്സിലാവില്ല. പക്ഷെ നമ്മൾ ക്യാമറയുടെ ഉള്ളിലൂടെ നോക്കുകയാണെങ്കിൽ, മൊബൈലിലൂടെ നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു ലൈറ്റ് തെളിയുന്നതും ഓഫ് ആവണതും നമുക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ബാറ്ററി ഇട്ടിട്ട് അത് ശരിയായോ വർക്ക് ചെയ്യണുണ്ടോ എന്ന് ഇതേ രീതിയിലൊന്ന് നോക്കിയാൽ മതി. ഇനി അടുത്ത് എന്താ വെച്ചാൽ സൂചിയിൽ നൂൽ കോർക്കാനായിട്ട് ഒട്ടുമിക്കവാറും എല്ലാവർക്കും കുറച്ച് പാട് തന്നെയാണ്. അപ്പോൾ കുറച്ച് ഏജ് ആയവർക്കാണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ നമ്മൾ ഇതുപോലെ നൂല് കോർക്കുന്നതിന് മുമ്പായിട്ട് ലേശം ടൂത്ത് പേസ്റ്റ് എടുത്തിട്ട് ഈ നൂലിൻ്റെ തുമ്പത്തൊന്നാക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് നൂല് ഒതുങ്ങിയും കിട്ടും, ചെറിയൊരു ബലവും കിട്ടും. അത് ഉണങ്ങുന്ന സമയത്ത് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് സൂചിയിൽ ഇട്ട് കഴിഞ്ഞാൽ എളുപ്പത്തിൽ കോർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ത്രെഡൊക്കെ കോർക്കുന്ന സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതൊന്നും ഇല്ലാത്തവർ ഈ ഒരു സിമ്പിൾ ട്രിക്ക് യൂസ് ചെയ്തിട്ട് ഒന്ന് കോർത്ത് നോക്കൂ കേട്ടോ. എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ Tips പറഞ്ഞു. ഇപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ് കേട്ടോ. ബാക്കി Tips ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. Thank.